കായംകുളം നഗരസഭയുടെ തെക്കൻ മേഖലയിലൂടെയും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ചില വാർഡുകളിലൂടെയും ഒഴുകുന്ന മലയൻതോട്ടിൽ ഒഴുക്ക് സുഗമമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കൃഷ്ണപുരം ഭാഗത്ത് തുടങ്ങി. മഴക്കാലമായാൽ തോട് കരകവിഞ്ഞും ഒഴുക്ക് നഷ്ടപ്പെട്ട് വെള്ളക്കെട്ടുണ്ടാക്കിയും ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്ന സാഹചര്യത്തിലാണ് നടപടി.
മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുകയും ചിലയിടങ്ങളിൽ ഒഴുക്ക് തടസ്സപ്പെട്ട് വെള്ളക്കെട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്ന കായംകുളം മലയൻ കനാലിൽ കൃഷ്ണപുരം തെക്ക് ഭാഗത്ത് ഒഴുക്ക് സുഗമമാക്കുന്നതിന് പ്രവർത്തനങ്ങൾ തുടങ്ങി. പ്രധാനമായും കായംകുളം നഗരസഭ 30, 31 വാർഡുകളിലും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 14, 15 വാർഡുകളിലും പോള മാറ്റുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. തോണ്ടാലിൽ കുന്നിൽ കരുവേലിൽ ഭാഗത്ത് വൻതോതിലാണ് പോളയടിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒഴുക്ക് നിലച്ചിരുന്നതിനാൽ മഴക്കാലത്ത് പ്രദേശത്ത് വലിയ വെള്ളക്കെട്ടും രൂപപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. CD Net News, Kayamkulam.